Happy birthday, happy birthday, happy birthday Keethu പെണ്ണിന് happy birthday.
Hello guys, welcome back to P K Couples. P K കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്, ബർത്ത്ഡേ വ്ളോഗാണ് വരാൻ പോണത്. കാലത്ത് തന്നെ കുളിച്ച് അമ്പലത്തിൽ പോകാൻ റെഡി ആയിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ പിള്ളേർ രണ്ടുപേരും ഉണ്ട്, ഞാനും നിഖിൽ ചേട്ടനും ഇവർ രണ്ടുപേരാണ് പോണത്. അഞ്ചു ചേച്ചിയും ചേട്ടനൊക്കെ ഇന്നലെ അമ്പലത്തിൽ പോയുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഒറ്റയ്ക്കാണ് പോണത്. ഇപ്പൊ സമയം ദാ ഒരു എട്ടര എട്ടേ മുക്കാലായിട്ടുണ്ട്. ദേ കാലത്ത് തന്നെ നമ്മുടെ മനോജ് ചേട്ടൻ, നമ്മുടെ മികാരൻ ചേട്ടൻ വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു അന്നത്തെ ദിവസം ചാളയായിരുന്നു എന്ന് തോന്നുന്നുണ്ട് നമുക്ക്.
മേ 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 may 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 may. ചേച്ചിയുടെ മോനെ എന്തെറ്റി? ചേച്ചിയുടെ മോനെ, ചേച്ചിയുടെ അല്ലി മോനെ, അതിന് മോനെ. അപ്പൊ ഗൈസ്, നമ്മൾ ബർത്ത്ഡേ ആയിട്ട്, സോറി പിറന്നാളായിട്ട് കാലത്ത് തന്നെ ഒമ്പത് മണിയായപ്പോ നമ്മൾ അമ്പലത്തിൽ പോവാണ് കേട്ടോ. കാലത്ത് തന്നെ രണ്ടുപേരെയും വിളിച്ച് എഴുന്നേച്ചപ്പോ ഭയങ്കര വാശിയായിരുന്നു. അല്ലുട്ടനാണെങ്കിൽ ഇപ്പൊ നല്ല വാശിയാണ്, ആവശ്യമുള്ളതിനും ആവശ്യമില്ലാത്തതിനും ഒക്കെ ഇങ്ങനെ വാശി പിടിച്ചോണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് കുറച്ച് ലേറ്റ് ആയിപ്പോയി. നമ്മൾ ഇതിനേക്കാൾ മുന്നേരത്തെ എനിക്കത് വിചാരിച്ചാണ്, എന്താ നടക്കൂല. അപ്പൊ എന്നിട്ട് അതെ നമ്മളെ സ്വന്തം പണിക്കാട്ടിക്കാണ് പോണത്, പണിക്കാട്ടിലെ അമ്പലത്തേക്കാണ് പോ ഇത് അല്ലേ. ആ അപ്പൊ ഞങ്ങൾ ആരും ഒന്നും കഴിച്ചിട്ടില്ല കേട്ടാ. ഞങ്ങക്ക് കുറുക്ക് ഒക്കെ കൊടുക്കാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ബിസ്ക്കറ്റ് കൊടുത്തു നോക്കിയപ്പോ രണ്ട് ചേട്ടന്മാർക്ക് ബിസ്ക്കറ്റ് വേണ്ട. പിന്നെ ഇവർക്ക് കൊടുക്കാതെ നിന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് മണി ഒരു മണി രണ്ട് മണിയാകും പിന്നെ അമ്പലത്തിലെത്തണമെങ്കിൽ. അത്ര ലേറ്റും കഴിക്കാൻ മടികളുണ്ട്. അപ്പൊ എന്നാലും ഞാൻ കുറച്ച് വിശക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ പിന്നെ ചെന്നിട്ട് പാലെങ്ങനെ കൊടുക്കാം, എങ്കിൽ വീട്ടിലെത്തിയിട്ട് കുറുക്ക എങ്കിൽ എന്തെങ്കിലും പലഹാരം കൊടുക്കാന്ന് വിചാരിച്ചു. നിങ്ങളെ കുറിച്ച് പറയണ അല്ലൂസിന് നല്ല ഉറക്കം വരുന്നുണ്ട്. അല്ലൂസ് നേരത്തെ എണീറ്റൂല, എനിക്ക് ഏഴര ആകുമ്പോഴേക്ക് എണീറ്റൂലേ?
നേരത്തെ എണീറ്റ്. അല്ല, അവൻ വിളിച്ചിട്ടുണ്ടെങ്കിലും നമ്മ എണീറ്റത്.
അതെ അല്ലേ. അപ്പൊ അവനാണ് ഇന്ന് വിളിച്ച് എണീപ്പിച്ചത്. ഉം കൊള്ളാം.
നമ്മുടെ കുടുംബക്ഷേത്രത്തിലായിട്ട് പോയിട്ടുള്ളത്, പണിക്കാട്ടിൽ അമ്പലത്തേക്കാണ് വന്നിട്ടുള്ളത്. എന്താ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. അപ്പോഴേക്കും അല്ലൂസിന് എന്തൊക്കെയോ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവനിങ്ങനെ തേട്ടി വരുന്നൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
പിന്നെ അതേപോലെ തന്നെ അതിനൂസ് ഓക്കെ ആയിരുന്നു, അവനിരുന്ന് ഫോണൊക്കെ കാണുന്നുണ്ടായിരുന്നു. അല്ലൂസിനെ ഇങ്ങനെ കയറിയപ്പോൾ തൊട്ട് തുടങ്ങിയതാണ് കുറച്ച് വിമ്മിഷ്ടം, ഉറക്കം വരലും ഒക്കെ ആയിട്ട് ചെറുതായിട്ട് അവനൊന്ന് ഛർദ്ദിച്ചു നമ്മൾ കാറിറങ്ങിയപ്പോൾ. അപ്പോൾ ഗൈസ്, എന്താ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് പോവാണ് കേട്ടോ. നമുക്കപ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകൽ പ്രത്യേകിച്ച് ഒരു പരിപാടിയില്ല. നൈറ്റ് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കേക്കും കുറച്ച് പേരൊക്കെ നമ്മൾ വിളിച്ചിട്ടുണ്ട്.
ഒലിച്ചി
അല്ല, അല്ലിരിക്കണ്ടോ അവിടെ?
ഇത് ഇത് അതെടുത്തോ മോൾ.
എന്തോ
അങ്ങനെ നമ്മൾ ഉള്ളിൽ ദേവിനൊക്കെ തൊഴുത് കണ്ടിറങ്ങി പ്രസാദമൊക്കെ വാങ്ങിച്ചു. ഇനി പുറത്ത് കുറച്ച് എന്താ പറയുക വിഗ്രഹങ്ങളൂടി ഉണ്ട്, അവരെ പോയി തൊഴണം.
നമ്മുടെ കാറില് വെള്ളമുണ്ട്
കുടിക്കാനാണോ?
അല്ല.
ഏ ആ അതിനുണ്ടാവും. തമ്പായുടെ ഇവിടെ ഇവിടെ ആക്കി, ഇതിലേക്ക് വാ, കാണിച്ചുതരാം. ഈ കയ്യിൽ പിടിക്ക്, ഈ കയ്യിൽ, ഈ കൈ പിടിക്ക്, ഈ കൈ പിടിക്ക്, ഈ കയ്യിലിട്ട് തമ്പായി. അങ്ങനെ അതിലിട്ടുന്നതാ. തൊഴുതേടെ തൊഴുതിങ്ങനെ അമ്മ തോന്നുന്നു വാ.
അപ്പൊ ഗൈസ് നമ്മളത് തൊഴുതൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നേരെ ചായ കുടിക്കാൻ പോണം. അതിനാല് ഇത് നമ്മുടെ ആശാൻ പണിപ്പിച്ചിട്ടുണ്ട്, അപ്പിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് സൈഡിൽ നിന്ന് എവിടെയെങ്കിലും നിർത്തിയിട്ട് അതിനൊന്ന് മാറ്റണം. നമ്മുടെ അല്ലൂട്ടിനാണെങ്കിൽ ഒരു സുഖമില്ല. എനിക്ക് തോന്നുന്നു അവന്റെ കാലത്ത് ഉറക്കം ശരിയാവാണ്ടാന്ന് തോന്നുന്നുണ്ട്. തലയ്ക്ക് കനം വെച്ച് പാല് കൊടുത്തത് കുറച്ചൊന്ന് തേട്ടി പോയിട്ടുണ്ട്. അപ്പൊ മൂപ്പർക്കൊരു സുഖമില്ലാണ്ട് കുട്ടിക്കുറുമ്പം കാണിച്ചിരിക്കുന്നുണ്ട്. അല്ലേ ലല്ലി? ചൊരി നൈനി പ്ലീസ് പ്ലീസ് വലിച്ചേ വലിച്ചേ കണ്ടരോ.
അപ്പോൾ ഗൈസ് നമ്മൾ മതിലകത്താണോ അല്ലെങ്കിൽ ആ മതിലകം കഴിഞ്ഞിട്ട് ഒരു ഒരു വളവിലായി നമ്മൾ ഇളയത്ത് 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 പുതിയൊരു ഹോട്ടൽ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ബ്രാഞ്ച് വന്നിട്ടുണ്ട്. അവിടെ നമ്മളിത് ആ ഭക്ഷണം കഴിക്കാൻ വന്നിരിക്കുകയാണ്. എൻ്റെ തൊണ്ടയ്ക്ക് എന്ത് പറ്റിയെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസമായി ചുമയൊക്കെ ആയിട്ട് അതുകൊണ്ട് ചുമച്ച് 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 സൗണ്ട് പോയിരിക്കുകയാണ് ഗൈസ്. അതേ കാർ സീറ്റിലിരിക്കുന്ന ആളെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും വെയിലൊക്കെ ആയിട്ട് അപ്പോൾ സമയം എന്താ പത്ത് മണി ആയിട്ടുണ്ട്. നല്ല വെയിലായി തുടങ്ങിയിട്ടുണ്ട്.
ഹലോ.
അല്ലൂസേ, അത് നെഞ്ചു പോയി, നെഞ്ചു കൂടി പോയി. ബട്ടൺസ് കൊണ്ട് ബട്ടൺസ് കൊണ്ട് ആ അമ്മി ഇടിക്കരുത്, അമ്മി അമ്മൂട്ട തല ചിരിക്കല്ലേ. അതിന് ഉറങ്ങി
ഉറങ്ങിയല്ലോ.
ആച്ചു കുഞ്ഞെ, എന്തേ
കാണിക്കാം, വീഡിയോ എടുക്കാൻ.
വീഡിയോ എടുക്കാനാ? ഏ ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. അയ്യ ചിരിക്കണേ. ഓ ഹായ്. സുഖാണെന്ന് വെച്ചാൽ എല്ലാവർക്കും സുഖാണോ നോക്കി. ആ അമർത്തല്ലേ.
മസാല ദോശ പാറുവിന് പാർസൽ പറയാം.
സന്തോഷം
പാറുവിന് ഭയങ്കര ചെറിയ ദോശയല്ലേ?
ചെറിയതാണ്. നീ ഇത് മുഴുവൻ കഴിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും എനിക്ക് പറയാനില്ല.
ഇല്ല, ഞാൻ കഴിക്കും.
നിങ്ങളെ മറ്റേ ബിരിയാണി ഇങ്ങനെ വലിയ പെണ്ണുങ്ങളായിന്ന് പറഞ്ഞതാ, ഒരു ബിരിയാണി മുഴുവൻ തിന്നണം.
അതെ,
ഓ എന്തിട്ടാ
എടുക്കട.
നിന്നോക്കി പപ്പടം, ഇതാ പപ്പടം.
ഉം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ദോശ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടോ. വലിയ ദോശയായിരുന്നു. ഇപ്പം അടുത്തൊന്നും ഇത്രയും വലിയൊരു മസാല ദോശ കഴിച്ചിട്ടില്ല. പിന്നെ കൂടെയുള്ള ചട്നി സംഭവങ്ങളൊക്കെ നന്നായിരുന്നു. പിന്നെ ടേസ്റ്റ് ഓക്കെ ആയിരുന്നു. എനിക്ക് ഭയങ്കര ഗുഡായി തോന്നില്ല, പക്ഷേ എങ്കിലും ഓക്കെ ആയിരുന്നു. ഈ ഒരു മസാല ദോശ ശരിക്കും രണ്ടുപേരും കൂടി കഴിക്കുക, അത്രയ്ക്ക് വലിയ മസാല ദോശയാണ്. അപ്പം അത് ഞാൻ ഇച്ചിരിക്കോളം ബാക്കി വെച്ചിട്ടുണ്ട്, കാരണം അത് കഴിക്കാൻ പറ്റാനാണ്. അതേപോലെ തന്നെ പാറൂസിനുള്ള പാർസൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഐനൂസിൻ്റെ എന്താ പറയുക, തോളിൽ കിടന്ന് ഉറങ്ങിപ്പോയി. അല്ലോട്ടൻ കഴിച്ചോന്ന് ചോദിച്ചാൽ ഇച്ചിരിക്കോളം കഴിച്ചിട്ടുണ്ട്, വയറ്റിക്ക് എന്തായാലും എത്തിയിട്ടുണ്ട്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ദേ വന്ന് കാറിലിരുന്നു. മസാല ദോശ ഭയങ്കര വലുതായിരുന്നു, നിങ്ങൾ കണ്ട മാതിരി. ആ ഒരെണ്ണം മുഴുവൻ കഴിക്കുന്ന ആൾക്കാരൊന്നും മുഴുവൻ കഴിച്ചില്ല.
അയ്യോ ഭയങ്കര നിഖിൽ ചേട്ടനടക്കം കുറച്ചൊക്കെ ബാക്കി വെച്ചു. കഴിക്കാൻ പറ്റില്ല, വലിയ ദോശയായിരുന്നു.
വലിയ ദോശയായിരുന്നു സത്യമുണ്ടോ അത് ഇല്ലാന്ന് പറയണ്ട. പിന്നെ നമ്മൾ പാറക്കുട്ടിക്ക് ഒരു മസാല ദോശ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇവന്മാർക്ക് പറഞ്ഞ ദോശയും പാർസൽ എടുത്ത് ഇവന്മാരാരും തിന്നില്ല. അല്ലു പിന്നെ അതിന് പിന്നെ ഉറങ്ങായിരുന്നു. അല്ലു ആകെ രണ്ട് വായ കഴിച്ചിട്ടുള്ളൂ. അപ്പൊ വീട്ടിൽ ചെന്നിട്ട് സമാധാനത്തിന് കൊടുക്കാലോ. നിങ്ങൾക്ക് മനസ്സിലായിണ്ടാവില്ല, നമ്മൾ എവിടെയെങ്കിലൊക്കെ പോകുമ്പോൾ ഈറ്റങ്ങളെ തീറ്റിക്കാനാണ് പാട്. ഏറ്റവും വലിയ പാടെന്ന് പറയുന്നത് അതാണ്. കീത്തുനെ ഞാൻ സമ്മതിച്ചു കൊടുക്കുന്നു അല്ലേ കീത്തു?
Thank you so much.
അപ്പൊ ഞങ്ങൾ ഇവിടെ ഇറങ്ങാൻ കേട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് ഫുള്ള് പൊളി വൈബ് ഉണ്ടാക്കാനുള്ള തീരുമാനത്തിലാണ്. ആയാ മതിയായിരുന്നു അല്ലെങ്കിൽ. <laughs> Okay guys.
നമ്മൾ ബാക്കിലാട്ടോ കാറിട്ടിരിക്കുന്നത്, കാറിൻ്റെ ബാ സോറി വീടിൻ്റെ ബാക്കിലായിട്ടാണ്. അപ്പോൾ അത് ആ പറമ്പിൽ കൂടെ നമ്മൾ നടന്ന് വരാണ്. ഇത് കണ്ട് ചേട്ടൻ എവിടെ പോകണമെന്ന് പറഞ്ഞപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നില്ല. പിന്നെ വീട് പണി ഫ്രണ്ടിലത്തെ റോഡിൽ സോറി റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇപ്പം സമയം എട്ട് മണിയായിട്ടുണ്ട്. ലീനമ്മ വന്നിട്ടുണ്ട്. പക്ഷെ ലീനമ്മ ഇപ്പം തന്നെ തിരിച്ചു പോകുന്നുണ്ട്. നമ്മൾ കേക്ക് കട്ട് ചെയ്യാൻ കുറച്ച് ലേറ്റോ, അതുവരെ അമ്മയ്ക്ക് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അമ്മ ഇപ്പം തന്നെ പോകുന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഞാൻ ഉറങ്ങിയിട്ട് എനിക്കുള്ള വാ ചേട്ടാ കേറ്. അമ്മ ഇപ്പൊ തന്നെ പോവോ?
അവന്റെ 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 മേത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഡ്രൈ
മൊരിക്ക.
അല്ല, ഞങ്ങൾ ഇതിങ്ങനെ കൂട്ടാൻ വെച്ച് തിന്നു.
സ്കിന്നിന്.
സീതാറാമിന്റെ അതിനത് ഏറ്റ് ഏറ്റായി.
അച്ചോ അച്ചോ,
മാറ്.
നമ്മുടെ കയ്യിൽ തുപ്പ്.
അപ്പൊ നമ്മളെ മുഖത്തേക്ക് തുപ്പാം.
പനിക്കുണ്ടോള
അവിടുന്ന് എടുത്തുണ്ടോയിട്ട് അഞ്ചുന്റെ കയ്യിൽ കൊടുക്കണ. അഞ്ചു പറയുന്നേ ചിരിച്ചിട്ട് വരുന്നത് പൊട്ടിച്ച് മുറിച്ച് കൊടുക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ.
നമ്മളുണ്ടല്ലത്. നമ്മുടെ മോന് മാറിയാ? ഏ
അമ്മ കുഞ്ഞിച്ചമ്മയുള്ളൂ. എനിക്ക് സങ്കടം ഉണ്ടമ്മ. അവനിപ്പ ചെറുതായിട്ടൊരു ചൂടുണ്ടായിരുന്നു. പിന്നെ അത് ഉച്ചയ്ക്കായപ്പോ ചിരിയും കൂടിയായി. പിന്നെ വൈകുന്നേരം ആയപ്പോഴാണ് ശരിക്കായത് കൂടിയത്.
കച്ചു മുറിച്ചു, കച്ചു മുറിക്കേ.
അമ്മയ്ക്കപ്പത്തേ ചായ വെച്ചു കൊടുക്കുകയാണ് അമ്മ. കാരണം ചേട്ടന്മാരൊക്കെ ഞാൻ പറഞ്ഞില്ലേ ഒരു സ്ഥലത്ത് പോയി, എറണാകുളത്ത് പോയി വന്നിട്ട് കുറച്ച് നേരം വേഗം ഒമ്പതര സമയമാവും കേക്ക് കട്ട് ചെയ്യാനായിട്ട്. അപ്പം അമ്മയ്ക്ക് അത്ര നേരം നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ അമ്മ എനിക്കൊരു ഗിഫ്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് തന്നിട്ട് പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. പാവം. അതേപ്പോൾ ഐനൂസിനാണെങ്കിൽ ചെറിയൊരു ചൂടുണ്ടായിരുന്നു. അപ്പോൾ അതേ അമ്മ അവനെടുത്തിരിക്കുകയാണ്. അല്ലൂസിനാണെങ്കിൽ സീതമ്മ എടുത്തിട്ടുണ്ട്. എല്ലാവരും ടി വി കാണുന്ന സോറി സീരിയൽ കാണുന്നൊരു ത്വരയിലാണ്.
ഞാൻ ആദ്യമായിട്ട് കാണാ. പാന്റ്
കാണിക്കടി.
ആ പാന്റ് ഷോള്
ഗായ്സ്, അമ്മ കീത്തുവിന് എനിക്ക് ഭയങ്കര ഇഷ്ടായി. നല്ല രസമുണ്ട് കാണാനായിട്ട്.
നമ്മ അടുപ്പിച്ചതാട്ടോ. പല കളറിലാണ് ലൂസായിരിക്കും മിക്കതും.
സാരല്ല, ഞാനിട്ടോളാം.
ഈശ്വരാ,
ഏയ്, നല്ല കൂടുതലാണത്.
ഏയ് ലൂസായിരിക്കില്ലടാ, ഭംഗിയാണ്.
ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയേടി.
ഓ, ഞാൻ നേരത്തെ ഇരിക്കണം.
ആ സാരല്ല, ഒന്ന് ഇട്ട് കാണിച്ചു കൊടുക്കാം അമ്മക്ക്. നീ ഒന്ന് ഇട്ട് കാ- എന്താ കേട്ടു ഇങ്ങനെ? Why you behave like this?
നല്ല വിയർപ്പുണ്ട്.
അത് സാരല്ല.
ആ, ഇപ്പൊ എന്തായാലും വിടില്ലേ അല്ലേ?
ആ
മുടിയൊന്നും തീരാണ്ട്
ആ നീ എന്താ കീത്തു മുടിയൊന്നും ഇരാത്തത്? മുടിയൊക്കെ ഇരി നല്ല ലുക്കിൽ നിൽക്കും. അമ്മക്ക് സന്തോഷാവട്ടെ.
പാന്റ് അടിക്കേണ്ടിയിരുന്നില്ല, നല്ല അടിച്ചിട്ടാ.
എങ്ങനെയുണ്ട്? നല്ല കോമ്പിനേഷൻ ആണല്ലോ അത്.
ആ നല്ല കളർ കോമ്പിനേഷനാ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
വാഴക്കൂമ്പിന്റെ ഗ്രീൻ. Thanks. കണ്ടില്ലേ?
നല്ല ഭംഗിയുണ്ടാണ്. നിനക്ക് കണ്ട് സന്തോഷായില്ലേ? ഇട്ട് സന്തോഷായില്ലേ?
കാലിന്റെ കാര്യം
തേടി അമ്മ പ്രത്യേകം പറഞ്ഞു ചെയ്യിച്ചത് ജനാല.
അതെ അതെ, ഇത് ഇത് ചില അമ്മ അമ്മ അമ്മയുടെ ആണോ ഇത്?
അത് കൊടുത്തില്ലേ? അപ്പൊ അവള് വേണമെങ്കിൽ
നല്ല ത്രെഡ് വർക്ക്
ആ ആ ആ മറ്റേ ആളെ ചുരിദാറുമുണ്ടത്.
കഴിച്ചു വെച്ചിട്ടുണ്ടാവും. ആ, അല്ലാണ്ട് ഈ സാധനമൊന്നും നമുക്കറിയില്ലല്ലോ.
ഷോള് വന്നിട്ട് നമ്മുടെ
ആ കട്ട വേണ്ടിയിരുന്നില്ലേ?
കട്ട നല്ലതാണ്.
അതെ, അല്ല മറ്റേതൊരു കട്ടയില്ലേ?
ആ, അതിന്റെ കട്ട അങ്ങനെ അറിയില്ല.
ഈ കട്ട
ചുരിദാർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചുമ്മാ അങ്ങനെയൊക്കെ കാണിച്ചാണ്. പിന്നെന്താ കൈ കുറച്ച് ലൂസാണെന്നുള്ളൂ. അപ്പോഴേക്ക് അമ്മയ്ക്ക് ടെൻഷനായി. അമ്മ അതെനിക്ക് പക്കാവുന്ന വിചാരിച്ചിരുന്നത്. പിന്നെ അതുപോലെ തന്നെ പാൻറ്റിൻ്റെ സിഗരറ്റ് പാൻറ് പറഞ്ഞിട്ട് അടിവശം ചെറിയതായിട്ടൊരു ടൈറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതും അമ്മയ്ക്ക് ഈ പറഞ്ഞ പോലെ ടെൻഷനായി. ഷോ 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 പറഞ്ഞ നമ്മുടെ വീടിൻ്റെ അടുത്ത് അടിച്ചതുകൊണ്ട് തന്നെ അടുത്ത വരവിനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ചേച്ചി ഓർഡർ ചെയ്ത് തരുമല്ലോ.
ശരി ട്ടാ.
ഓട്ടോറിക്ഷ.
ചെരുപ്പ് ഞാൻ അപ്പുറത്തെടുത്തിട്ട് ഞാൻ ഇട്ടുണ്ടോ?
അതെ.
അമ്മ അപ്പുറത്തിട്ടിട്ടുണ്ട്. ദേ ഇവിടെ. ഏട്ടാ വിളിക്ക്,
ഉം. ഉം ഉം.
ക്രീമനോട് പറയ്.
മൂപ്പിക്ക് വരും. മരുന്ന് കൊടുത്തോട്ടെ കിടക്കുമ്പോ.
ആ ഞാൻ ഇപ്പളാ കൊടുത്തത്.
ബൈ. നല്ല പാന്റ് കൊള്ളുന്നുണ്ട് ചേച്ചി. നമുക്ക് ഇവിടെ
ചേട്ടൻ വേഗം വിട്ടു. ഗൈസ്, അമ്മ പോയി കഴിഞ്ഞപ്പോൾ ചെക്കന്മാരൊക്കെ മേലൊക്കെ കിഴിച്ച് ഡ്രസ്സൊക്കെ ഇടിപ്പിച്ചിരുത്തിയിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ആദുനും ചിക്കുവിനൊക്കെ വിളിച്ചിട്ടുണ്ട്, നമ്മൾ കുഞ്ഞാവനൊക്കെ വിളിച്ചിട്ടുണ്ട്.
അവിടെ ഉണ്ടെന്ന് തോന്നുന്നു.
അവിടെ കളിക്ക് നോക്കി നന്നോ
നന്നോ
I know I know.
അയിനോ അങ്ങോട്ടൊക്കെ നീ പാവാ ചേച്ചി വാ, ഞാൻ വിളിക്കാം. ഞാൻ എന്നാ ചേച്ചി വിളിക്ക്.
കണ്ടേ പറ പറ. ആ ഞാൻ വിളിക്കാട്ടോ, ഞാൻ വിളിക്കാം. ചെക്കനെ കൂടെ തോറ്റത്. അയിനോ കിച്ച് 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 അയിനോ കിച്ച് കിച്ച്.
എടാ ഉണ്ണിനെ നീ എന്ത് ചെയ്തു?
ഉണ്ണി ദേ ഉണ്ണി ഉറങ്ങുവാ.
ഓ ഉണ്ണി ഇപ്പൊ പ്രസവിച്ചുള്ളൂ, കുളിപ്പിച്ചെടുത്തോളൂ പ്രസവിച്ചിട്ട്.
അപ്പോൾ അത് എല്ലാവരും എത്തിയിട്ടുണ്ട്. നിഖിൽ ചേട്ടനും കുഞ്ഞാമ്മയും ഫുഡ് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. ഇന്നത്തെ ഫുഡ് വന്നിട്ട് ആ ഫ്രൈഡ് റൈസും അതേപോലെ തന്നെ എന്തോ ചില്ലി ചിക്കനാണെന്ന് തോന്നുന്നുണ്ട്, അത് വാങ്ങിക്കാൻ പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കേക്ക് മുറിയിലേക്ക് കിടക്കാനായിട്ട്. ഇപ്പോഴേ തന്നെ സമയം പത്ത് മണി ആവാറായിട്ടുണ്ട് ഗൈസ്.
നിഖിലേ, നിഖിലെടുക്കാനുള്ള പ്രശ്നമാണത്.
അല്ലടാ അവന്റെ കണ്ണ്
നിഖില ഇല്ല, എന്നാ പിടിച്ചോ.
തുടക്ക
ഇത് ഓണാണിത്. Happy birthday to you. Happy birthday. Happy birthday. Happy birthday. Happy birthday. Happy birthday. Geethu പെണ്ണിന് happy birthday. Oh, ആ ബ്യൂട്ടിഫുൾ. Happy birthday.
ആവശ്യമുള്ള ആൾക്കാർ തിന്നോണ്ടിരിക്കുന്നുണ്ട് കേട്ടാ. ഇവിടെ ആവശ്യത്തിന് എടുത്ത് കഴിക്കുന്നുണ്ട് ഇവിടെ.
അവിടെ നോക്ക്, എല്ലാം പറക്കിയിട്ട് കിട്ടിട്ട്
അങ്ങനെയല്ല, അവനെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് തേമ്പാണ് ഇങ്ങനെ തൊടാണ്ട്.
ആ ഞാൻ കൊടുത്തില്ല.
അവനെ ക്രീം അവനെ കുളിപ്പിക്കാൻ കുളിപ്പിച്ചു വന്നു കഴിഞ്ഞിട്ട് തേമ്പലല്ലേ പണി.
അയ്യോ എനിക്ക് വേണ്ട അമ്മേ.
ആ, എനിക്ക് വേണ്ട, ഞാൻ എടുത്തിട്ടുണ്ട്. നിന്റെ ആവശ്യത്തിന് ഞാൻ എടുത്തിട്ടുണ്ട്.
അതല്ലേ എടാ പ്ലീസ് അഞ്ചു പ്ലീസ്.
എവിടെ?
എനിക്കത് വേണ്ടടി.
നല്ല പീസാ.
ഇപ്പൊ പിന്നിലേക്കാവും. ഞാൻ മുമ്പിലേക്ക് ഇങ്ങനെ ഇങ്ങനെ മുമ്പിലേക്ക് കാണിക്കും.
ഞാൻ വേറെ ഞാൻ വേറെ കട്ട് ചെയ്തിട്ടാ
എന്റെ കയ്യിൽ.
Hey, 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 hey.
എന്താടി?
നിന്റെ കയ്യിൽ
അതെ, രശ്മി കുട്ടിയുടെ ഇവിടെ കുറച്ച് ക്രീം ആയിട്ടുണ്ട്,
ഏയ്
നോക്കിയടി.
അയ്യോ, എന്നെ നന്നായിട്ട് കാണണ്ടേ?
അതന്നെ. കളറോടുകൂടി കാണട്ടെ. കൊടുക്കടാ, എടുക്കടാ, എടുക്കടാ.
ആ കിട്ടിയ
ഹാപ്പി ബർത്ത്ഡേ തകതി ഹാപ്പി.
കഴിക്കണേ.
ഞാൻ ഇത്തിരി വായിലേച്ചെന്നാ മതി.
മേമേ മുറിച്ച്
കൊല്ലം കൊടുത്തില്ലേ? കുഞ്ഞോൾക്ക് കൊടുത്തില്ലേ? കുഞ്ഞോൾക്ക് തന്നില്ലേ?
ആ എന്താ പ്രശ്നം?
ആ കുഴപ്പമില്ലടാ.
കൊടുത്തിട്ടില്ലേ?
കൊടുത്തല്ലാവർക്കും, എല്ലാവർക്കും കൊടുത്തു.
എല്ലാവരും നമ്മുടെ മുഖത്ത് തേക്കുന്നതാണ്, തേക്കൂ.
അങ്ങനെ ഐശ്വര്യമായിട്ട് എൻ്റെ ഇരുപത്തേഴാമത്തെ പിറന്നാൾ ആഘോഷിച്ചു. എന്നത്തെയും പോലെ തന്നെ ഒരുപാട് സന്തോഷം. ഇവിടെ വന്ന പിന്നെ ആട്ടോ ഇത്ര ആൾക്കാരായിട്ട് ഞാൻ കേക്ക് കട്ട് ചെയ്യണത്. അല്ലെങ്കിൽ വീട്ടിലായാലും കേക്ക് കട്ടിങ് ഒന്നും ഇല്ലായിരുന്നു. എനിക്ക് അങ്ങനെ ഓർമ്മയൊന്നുമില്ല കേക്കൊന്നും കട്ട് ചെയ്തിട്ടൊന്നുമില്ല. മിഠായി വാങ്ങിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡൊക്കെ വാങ്ങിക്കായിരുന്നു. അല്ലെങ്കിൽ അല്ലാണ്ട് ഇതേപോലെ കേക്കൊന്നും വാങ്ങിച്ച് ആദ്യമൊന്നും കട്ട് ചെയ്യായിരുന്നില്ല.
അല്ല, എല്ലാ പ്രാവശ്യം വാ കൊടുക്ക
എനിക്ക് തലച്ചോടായിട്ട് വന്നല്ലേ ഞാൻ.
വാ.
പിടിച്ചോ.
ഓ, എന്റെ അല്ലൊന്നും കൂട്ടക്കണ അച്ഛമ്മനെ കാണിക്കണത്.
കറക്റ്റ് പന്ത്രണ്ട് മണിക്ക് വിഷയത്തിലുള്ള തലയല്ലേ.
ആ ഇല്ലേ,
ചേട്ടൻ ചേട്ടൻ വലിയ ഗിഫ്റ്റാണ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് തല ചൂടായിട്ട് ചേട്ടൻ വന്നിട്ടുള്ളത്.
അയ്യോ, ഇത് എന്റെ മോളൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിരിക്കണ്ടേ?
ഏ, അത്
കൊടുക്ക.
ആ.
ഓപ്പണില്ലേ?
ഇപ്പൊ കാണിക്കണോ?
യെസ്.
ആ ദേ ഇപ്പൊ ഇത് ഇത് മേടിച്ചോ. ഇളകി എനിക്ക് പൊന്ത് അമ്മ കാണില്ല.
Oh, thank you so much. Thank you so much, Babu. Thank you so much.
ഒരു ഉമ്മ കൊടുത്ത മാമിക്ക്. അയ്യേ, ഒരു കൊടുക്ക മേമല്ലേ. ഹാപ്പി ബർത്ത്ഡേ പറ.
അത് കട്ട് ചെയ്തിട്ട് പിള്ളേരെ വേണം വിടാം. ഫുഡ് കൊടുത്തിട്ട്
ആ കടിക്കലാ.
അഞ്ചോ ഫുഡ് കൊടുത്തിട്ട് വേണം വിടാം പിള്ളേരെ.
കേക്ക് എങ്ങനെയുണ്ട്?
പത്ത് മണി.
കേക്ക് ടേസ്റ്റ് ഉണ്ടാ?
ഓ വൗ
അല്ലോ
ഇത് എനിക്ക്
ഓഫ് ചെയ്യട്ടെ,
അച്ഛമ്മ, അല്ലോ.
പാടില്ല.
ഓഫ് ചെയ്യട്ടെ.
ഞങ്ങളെ ഗിഫ്റ്റ് പോയേ.
വൗ, അടിപൊളി അടിപൊളി.
ചിക്കു ചേട്ടാ, thank you, thank you.
കാശി
ഒരു കൊടുത്തേ.
ഏയ് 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 ഏയ്, എന്തുട്ടല്ലേ അതൊക്കെ നിനക്കൊന്നും വേണ്ട.
അയച്ചു കാശി ഇവിടെ.
ഒരു കേക്ക് എടുക്കാം, ഒരു കഷ്ണം കേക്ക് എടുക്കാം.
മോളെ മോളെ പിടിച്ചോ മോളെ,
ആ
കൈയോടെ പൊട്ടിച്ചൂടെ?
ഞാൻ അതിനെടുക്കാം.
ഞാൻ അതിനു വേണ്ടി വേറെ ഷൂട്ട് ചെയ്യുന്നില്ല.
അതൊന്ന് പൊട്ടിച്ചു.
പൂ പൊട്ടിക്കുന്നത്
നമ്മുടെ നിഖിലേട്ടനെയാണ്.
അച്ഛൻ പോകാൻ.
നിഖിലേട്ടൻ എന്നെ പൊട്ടിന് എടുത്തിട്ടുള്ളതാ കേട്ടോ.
ചേട്ടന്റെയാണ്. അത് ഞാൻ പൊട്ടിക്കാൻ പൊട്ടിച്ച്
എന്നാലും വെറുതെ അല്ലേ?
ഇത് കുറച്ച് അല്ലെങ്കിൽ അപ്പുറത്താ ഇതൊന്നും കാണില്ല.
അതിന് വണ്ടിയുടെ സൈഡിലൊക്കെ ഇതുണ്ടേ.
സൈഡിൽ സ്റ്റിക്കർ ഉണ്ട്. ക്ഷമ ഉണ്ടെങ്കിൽ നമുക്ക് എന്തും സാധിക്കും.
ആ
അഞ്ച് സൈഡിലേക്ക് വന്നിട്ട് മനസ്സിലായോ? ഏ, അഞ്ച് സൈഡിലേക്ക് വന്നാലേ എനിക്കും കൂടി മാച്ച് ആകുമോ എന്നുള്ളൊരു ഇതിനകത്താണ് നിൽക്കണത്.
അറിയാൻ വേണ്ടിട്ടാണ് ത്വര.
Wow, what a beautiful.
ഇതാണ് അമ്മ പറഞ്ഞ റോസാപ്പൂ ഇതളിന്റെ കളർ.
ബാല്യ അമ്മ കൊണ്ടാ നമ്മളേനാ അതിനെ കൊണ്ടാ അല്ലെങ്കിൽ അമ്മനെ
Super. വേണ്ടടാ.
ഇത് കണ്ടാ നീ ഞെട്ടും. ഇത് കണ്ടാ ഞെട്ടും.
അഞ്ച് സെലക്ട് ചെയ്തതാ.
അതല്ലേ?
ഇപ്പൊ അവിടെ നോക്കി, അവിടെ നോക്കി. അമ്മയ്ക്ക് എന്തിനാ കിട്ടിയ? Oh my God,
nice.
നേരത്തെ കണ്ടതാട്ടോ അവള് top.
what a fantastic.
ഇത് ഷോള്, ഇത് പാന്റ്, ഇത് ചുരിദാറ്.
നിർത്തു.
ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഞാനത് ലാസ്റ്റ് അത് എടുത്തോളാൻ പറഞ്ഞത്.
അതെല്ലേ?
ശരിയല്ലേ?
ഇവിടെ അഞ്ചു നിർത്തിക്കോ.
ഇനി കുട്ടി കയറി നിർത്തിയാലോ?
ഓക്കെ. അല്ല, മിൽക്കി ബാർ പൊട്ടിച്ചില്ല.
ഇതിൽ ഇതിൽ ഇതിൽ
ഹലോ, മിൽക്കി ബാർ പൊട്ടിച്ചില്ല.
അങ്ങനെ എനിക്ക് രണ്ട് ജോഡി ഡ്രസ്സൊക്കെ കിട്ടി, സോറി മൂന്ന് ജോഡി ഡ്രസ്സൊക്കെ കിട്ടി, ഒരു പാക്കറ്റ് മിഠായിയൊക്കെ കിട്ടി. അപ്പം അഞ്ചു ചേച്ചിയാണെങ്കിൽ കേക്ക് പോയോടത്ത് തുടയ്ക്കുകയാണ്. പിള്ളേർക്ക് ഫുഡ് കൊടുത്തിട്ട് വേഗം വിടണം. നമ്മൾ വലിയേട്ടൻ്റെ മക്കളെ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് പിറ്റേ ദിവസം ക്ലാസ് ഉണ്ടല്ലോ. അപ്പോൾ അത് വേഗം ഫുഡ് കൊടുക്കാൻ പോവാണ് ഞങ്ങൾ.
ഇത്
മോൾക്ക് ആവശ്യമുള്ള പറയണം കേട്ടോ. ഓക്കെ, മുഴുവൻ കഴിക്കണം കേട്ടോ. അല്ലാതെ തന്നെ പറഞ്ഞേ നിനക്കില്ല, പറഞ്ഞില്ല.
ചിക്കൻ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാൻ പറ്റുന്നെങ്കിൽ.
മതിയാ? അത് മുഴുവൻ കഴിച്ചിട്ട് എടുത്തു തരാം കേട്ടോ.
ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും പിന്നെ വേറൊരു പെപ്പർ ചിക്കനും ആട്ടോ നിഖില ചേട്ടൻ മാവൻ പോയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്.
ഇത് ഞാൻ എടുക്കട്ടെ?
എന്നാ
എടി കൊച്ചുമ്പി, കൊച്ചുമ്പി, അമ്മ ഞാൻ പോവാ ഇവിടുന്ന്.
എന്നാ പിടിച്ച പിടിച്ച
അവള് ഒട്ടും ശരിയാവൂല.
എനിക്ക് എനിക്ക് കഴിച്ചിട്ട് കഴിക്കും. പിള്ളേരെ ഞാൻ വിളിക്കും.
എടി, അടിയത്ത് കുറുമ്പ. കാശി കാശി പണ്ട്, ഇപ്പൊ അവൻ ഉണ്ടയാ, വെറുണ്ട.
ഇപ്പൊ ആരല്ലുവാ?
ആ
ദോശ സാധനങ്ങളൊക്കെ.
സ്പൈസ്
എന്തിനാ ചിക്കനാ? കാശി അമ്മട്.
वो बोतल ऊपर में फ्रिज के डालो।
ആരാണ് എന്റെ പോക്കറ്റ് കൈയിട്ട്? നിന്നോട് ആരാ പോക്കറ്റ് കൈയിടാൻ പറഞ്ഞേ?
ഇപ്രാവശ്യം ആദ്യം ഞങ്ങളിരുന്നു, ഞങ്ങളിരുന്ന് എണീറ്റിട്ട് പിള്ളേർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനുശേഷം ചേട്ടന്മാരിയ്ക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാം കൊണ്ട് സെർവേ തരാണ്, ചിക്കും അതേപോലെ തന്നെ നിഖിൽ ചേട്ടനും കൂടിയിട്ട്. അപ്പോൾ ഫ്രൈഡ് റൈസ് കുറച്ച് കുറച്ച് ഇച്ചിരിക്കോളം ഒരു ഫൈവ് പെർസെൻറ്റേജ് വേവ് കുറവായിരുന്നു. ഞങ്ങളങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കറിയൊക്കെ എനിക്ക് ഇഷ്ടമായി, നല്ല രസമുണ്ടായിരുന്നു, നല്ല പീസുകളൊക്കെ ആയിരുന്നു. അപ്പോൾ ചെക്കന്മാരാണെങ്കിൽ രണ്ടേശം വായ വാരി കഴിച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്ക് വേറെ ചോറ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട് കൊടുക്കാനായിട്ട്. ചേട്ടനാണെങ്കിൽ ദാ ഇവിടെ സലാഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്, ക്യാരറ്റും പിന്നെ ഇതൊക്കെ കൂടിയിട്ട് കുക്കുമ്പറൊക്കെ കൂടിയിട്ട്.
എടുക്കുമ്പോ തന്നെ എന്റെ മണം നോക്കി.
ഇത് ആക്ച്വലി മറ്റേ ഇതാണ്, ആ
ഒറിജിനൽ സാധനം
സാധനം ഫസ്റ്റ് ക്വാളിറ്റി സാധനം.
ഊട്ടി ഊട്ടി ക്യാരറ്റ് ഇല്ലേ, നമ്മളവിടെ ചെല്ലുമ്പോ ഊട്ടിയിലത്തെ ക്യാരറ്റ് ഒരു പ്രത്യേക മധുരവും ഒരു ഇതല്ലേ, ടേസ്റ്റും അല്ലേ?
ആ അല്ല, ഇനി പത്ത് നൂറ് രൂപ പെട്രോൾ അടിച്ചാലും കുഴപ്പമില്ല.
അതിനധികം വില വ്യത്യാസമുണ്ട്.
ഏയ് ഈ നാല് കാര്യം ഞാൻ ഇതിന്റെ സെയിം വരുന്ന ഇത് ആയി മുപ്പത് രൂപ കൊണ്ടുള്ളൂ. മൂന്ന് ഇതിന് നാപ്പത്തിരണ്ട് രൂപ അത്രയും തന്നെ ആവാറുണ്ട് കിലോന്. നൂറ് രൂപ.
ഇത് കട്ട് ചെയ്യണോ? ഓ എടാ, എന്തുട്ടാണ് ഗ്ലാസ് വേണോ?
പിള്ളേർ സെറ്റിൻ്റെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാറൂസും ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ കൂടി ഇരുന്ന് ഒറ്റയ്ക്ക് ഇരുന്ന് വാരി കഴിച്ചോളൂ കേട്ടോ. പിന്നെ അവൾക്ക് ഈ പറഞ്ഞ പോലെ ഫ്രൈഡ് റൈസ് ജീവനാണ്. പിന്നെന്താ, ഇനി അടുത്തത് ഞങ്ങൾ ഏകദേശം കഴിച്ച് കഴിയാറായിട്ടുണ്ട്. ഇനി വേണം ചേട്ടന്മാർക്ക് ഇരുന്നൊരു പിടി പിടിക്കാനായിട്ട്. അതൊക്കെ
പോണുണ്ടാ? ടാറ്റ എന്നാ ടാറ്റ. അല്ലു ടാറ്റ കൊടുത്തേ. അല്ലു ടാറ്റ കൊടുക്ക്. അല്ലു ടാറ്റ കൊടുക്ക്. നാണം വെക്കില്ല, ടാറ്റ കൊടുക്കടാ. അല്ലു ടാറ്റ കൊടുത്തേ.
നമുക്ക് ഇവിടെ ഉറങ്ങും.
എല്ലാം എടുത്തില്ലേ? കേക്കൊക്കെ എടുത്തില്ലേ? ആ ടാറ്റ, ഗുഡ് നൈറ്റ്.
അവരൊരു പിടി പിടിച്ച് കഴിഞ്ഞതിന് ശേഷം പോകാനുള്ള സമയമായിട്ടാണ്. കാരണം നമ്മൾ കേക്ക് കട്ട് ചെയ്ത് തന്നെ നേരം വൈകിട്ടായിരുന്നു. അപ്പോൾ പിള്ളേരെ കേക്കിലെ പിള്ളേരെ കൊണ്ടുവന്നാക്കി. പിന്നെ ദേ ചിക്കും അതും പോവാൻ നിൽക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതേ പാറുനായാലും നാളെ ക്ലാസ് ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ നിൽക്കുകയാണ്. കാശിക്കുട്ടനാണെങ്കിൽ ഏകദേശം ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട് ഗൈസ്.
ചേച്ചി ആരുമില്ല അല്ല ക്ലീൻ ചെയ്യാനായിട്ട്?
ചേരുമ്പോൾ ഈറൻ മാറുന്ന വെണ്മല. അയ്യോ, നിങ്ങൾ വീഡിയോ എടുക്കണ്ടായിരുന്നു.
ഞാൻ അറിഞ്ഞില്ല അല്ലേ? വേഗം ആവട്ടെ, ഇവിടെ കാലിലൊക്കെ പാടുണ്ടല്ലോ.
അപ്പോൾ ഇതാ ഇത്രേ ഉള്ളൂ കേട്ടോ എൻ്റെ ബർത്ത്ഡേ വീഡിയോ. എല്ലാവരും ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞു. ഇതാ ചെക്കന്മാരെ ഞങ്ങളിനി ഓരോരുത്തരായിട്ട് ഇനി ഉറക്കാൻ നിൽക്കണം. അഞ്ചു ചേച്ചി തുടച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അടുക്കളയത്തെ പാത്രം കഴുകൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അയിനൂസിനെ നിർബന്ധിച്ച് പാല് കൊടുക്കുകയാണ് വേഗം ഉറക്കാൻ വേണ്ടിയിട്ട്. വയ്യ, ഒന്നാമത് ശരീരം ആകെ വയ്യ. ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായി നമ്മളെ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റ.